നമസ്കാരം.
ആ നമസ്കാരം ഫാദർ.
ആ ഞാൻ കുറച്ച് ഞാനെല്ലാം ഫോളോ ചെയ്യുന്ന ആളാണ്, കാണുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്.
ആ.
അത് ഇങ്ങനൊരു ഏഹ്, ഒരു ഒരു എന്താ ലൈംലൈറ്റിൽ നിൽക്കുന്ന ഒരാൾക്ക് ഇങ്ങനൊരു സ്ഥലം തന്നതോട് കൂ- തന്നതുകൊണ്ടാണ് പുള്ളിയുടെ മറ്റ് സ്ഥലങ്ങൾ വിറ്റുപോയി എന്ന്.
ഇപ്പൊ സുധിച്ചേട്ടന് സ്ഥലം കൊടുത്തെന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് ചെയ്ത് ഇഷ്ടമുള്ളവരല്ലേ സ്ഥലം മേടിക്കത്തുള്ളൂ. ഇപ്പൊ സുധിച്ചേട്ടൻ അവിടെ സ്ഥലം കൊടുത്തെന്ന് പറഞ്ഞാൽ അവരാരും വന്ന് മേടിക്കുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് അവർ വില പറഞ്ഞ് മേടിച്ചോളൂ.
ആ ഒരു സ്ഥലം വർഷം
ഡെയിലി ഡെയിലി രേണുസുധിയുടെ വീട് ചെയ്യാനാണല്ലോ ഇവിടെ സമയം മൊത്തം. എൻ്റെ ദൈവമേ, ഒന്നും പറയാൻ വയ്യ. ഇപ്പം അവർക്ക് വസ്തു കൊടുത്ത് നമ്മുടെ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അദ്ദേഹം ഈ പറഞ്ഞ യൂട്യൂബർ അതുൽ വ്ളോഗ്സുമായിട്ട് ഇന്നലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഈ വസ്തു കൊടുത്തതിന് ശേഷം പിന്നെ അദ്ദേഹത്തിനുണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളും പിന്നെ അറിയാലോ. ഇപ്പം ഈ രേണുസുധിയുടെ ഓരോ കാര്യങ്ങളും സോഷ്യൽ മീഡിയ വല്ലാതെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇദ്ദേഹമാണ് അന്ന് ഈ പറയുന്ന വസ്തുവും കാര്യങ്ങളും കൊടുക്കുകയൊക്കെ ചെയ്ത് ഈ പറയുന്ന ശ്രീകണ്ഠൻ നായരെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം ആ ഒരു തീരുമാനം എടുക്കുകയൊക്കെ ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹത്തിന് എന്താ പറയണ്ടേ, ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥകൾ. ഒന്നാമത്തെ കാര്യം അദ്ദേഹം തൊട്ടടുത്തുള്ള വസ്തുക്കളൊക്കെ വില കൂട്ടി വിൽക്കുന്നു, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാ, ഈ നാട്ടുകാർ പലതും പറയും, നമ്മളത് നോക്കേണ്ട ആവശ്യമില്ല. ഒന്നാമത്തെ കാര്യം ഏഹ് ഇപ്പം നിങ്ങളുടെ ഏരിയയിലുള്ളവരെ ക്ലിയർ ആക്കാൻ വേണ്ടി ഇപ്പോൾ ഈ ഒരു സംഭവം എടുത്ത് സമൂഹത്തിൽ ഇപ്പോൾ പറയുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കും അച്ഛനും ഫേമസ് ആവാൻ വേണ്ടിയാണ് അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അന്ന് അച്ഛന് ഫേമസ് ആവാൻ പറ്റില്ല, അങ്ങനെ ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ നിങ്ങളുടെ മാനസികാവസ്ഥയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം ഇപ്പം ഈ രേണു ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടുമ്പോൾ അവരവരുടെ ജീവിതത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷേ അന്ന് സഹായിച്ചവർ വെറും ഇതാക്കുന്ന രീതിയിലാണ് ഇവരുടെ സംസാര രീതിയൊക്കെ. അത് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അന്നേരം അച്ഛൻ ഈ പറയുന്ന അതുൽ ബ്ലോഗ്സിനെ വിളിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് തരാം. അതാണ് പുള്ളി മെയിനായിട്ട് വിളിക്കാൻ കാര്യമൊക്കെ. ആ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടിട്ട് വാ. അത് കഴിഞ്ഞിട്ട് ആ വോയിസ് റെക്കോർഡും കൂടെ ഞാൻ വെച്ച് തരാം. ഇതിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സഭ്യ തിരക്കുന്ന സഭ്യ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് ഇച്ചിരി റീച്ചും കാര്യങ്ങളൊക്കെ കുറവ്.
അത് ഇങ്ങനൊരു ഏഹ്, ഒരു ഒരു എന്താ ലൈംലൈറ്റിൽ നിൽക്കുന്ന ഒരാൾക്ക് ഇങ്ങനൊരു സ്ഥലം തന്നതോട് കൂ- തന്നതുകൊണ്ടാണ് പുള്ളിയുടെ മറ്റ് സ്ഥലങ്ങൾ വിറ്റുപോയി എന്നൊരു പ്രചരണമുണ്ട്.
അങ്ങനുണ്ടോ?
അല്ല, അത് മാർക്കറ്റ് ചെയ്തുകൊണ്ട് പുള്ളി സെയിൽ ചെയ്യുന്നു എന്നാണ് പറയുന്നത്.
ആ
അങ്ങനെ ഇപ്പം ഇപ്പൊ സുധിച്ചേട്ടന് സ്ഥലം കൊടുത്തെന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് ചെയ്ത് ഇഷ്ടമുള്ളവരല്ലേ സ്ഥലം മേടിക്കത്തുള്ളൂ. ഇപ്പൊ സുധിച്ചേട്ടൻ അവിടെ സ്ഥലം കൊടുത്തെന്ന് പറഞ്ഞാൽ അവരാരും വന്ന് മേടിക്കുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് അവർ വില പറഞ്ഞ് മേടിച്ചോളൂ.
ആ ഒരു സ്ഥലം വർഷം.
ഒരു ചോദ്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. സുധി ചേട്ടന് ഈ പറയുന്ന വസ്തുവും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഇച്ചിരി എന്താ പറയണ്ടേ ഡിമാൻഡും കാര്യങ്ങളൊക്കെ ആയി വസ്തുവിന് ഇച്ചിരി പുള്ളി പൈസ കൂട്ടി വിൽക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ സംസാരമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, ഈ സുധിച്ചേട്ടൻ ആരാ? ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരു പത്ത് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഒരു പക്ഷേ ഇന്ന് കേരളത്തിൽ ഞാനേ ഇത് ചോദിച്ചിട്ടുള്ളായിരുന്നു, ആരായി സുധി? കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി നമുക്കറിയാം, ഒരു മിന്നായം പോലെ അറിയാം. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. എങ്ങനെ ഈ കലാകാരനായത്? മരിച്ചതിന് ശേഷമാണ് അറിയപ്പെടുന്ന കലാകാരനായത്, ലോകം അറിയപ്പെടുന്ന കലാകാരനായത്.
അല്ലാതെ ഈ പറയുന്ന വ്യക്തി വലിയ സംഭവമായിട്ടൊന്നും കൂട്ടുന്നില്ല. അങ്ങനെയാണെങ്കിൽ എത്ര എത്ര ആൾക്കാരുണ്ട്, എത്ര എത്ര ആൾക്കാരുണ്ട്. ഏഹ് സുധിയേക്കാൾ ഇതായിട്ട് നിൽക്കുന്ന നെൽസന, നോബി, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ഇവരൊക്കെ സ്റ്റാർ മാജിക്, ഈ പറഞ്ഞ ഏഷ്യാനെറ്റ്, അവിടെ ഇവിടെയും പ്രോഗ്രാമൊക്കെ ചെയ്തു വന്ന് ഈ പറയുന്ന കലാമണിയുടെ അത്രയൊക്കെ വരുമോ? കൊച്ചിൻ ഹനീഫയൊക്കെ വരുമോ? എനിക്കറിയാൻ പറ്റാത്തോണ്ട് ചോദിക്കുകയാണ്. എൻ്റെ കലാകാരൻ കലാകാരൻ ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഇപ്പൊ അദ്ദേഹത്തിന്റെ ആത്മാവ് അവിടെ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുമായിരിക്കും. രേണുവിന്റെ കാര്യം വിട്, ആ മക്കളുടെ കാര്യം ആലോചിച്ചിട്ട് ഒരു കാര്യം ഞാൻ എഴുതി ഒപ്പിട്ട് ഞാൻ പറയാം, എല്ലാ കൂട്ടങ്ങളും നമ്പർ വൺ ഫ്രോഡുകളാണ്. ഞാൻ ഇപ്പൊ ഇത് പറയുക, ഞാൻ ഉള്ളത് തുറന്നു പറയാം. ഈ പറയുന്ന സുധി, കൊല്ലം സുധി എന്ന് പറയുന്ന ആളുടെ പേര് മാത്രം മതി, പേര് മാത്രം മതി. എൻ്റെ സുധിച്ചേട്ടൻ്റെ ഓർമ്മകൾ കോപ്പാണ്. പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞാലാ ഒരു കോപ്പുമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. ചില കാര്യങ്ങളൊക്കെ അറിയുമ്പം പറയാൻ പറ്റാത്തതുകൊണ്ടാ, പറയാൻ പറ്റാത്തതുകൊണ്ട് ഉള്ള ഞാനിപ്പോ നിങ്ങളുടെ എക്സ്ക്ലൂസീവായിട്ട് പറയാം, ചില കാര്യങ്ങൾ പറയാൻ പറ്റാത്തതുകൊണ്ടാ. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പോയി ചാണകം വലിച്ചെറിയും. എല്ലാം കണക്കാണ്, എല്ലാം കണക്കാണ്. ആ പറയുന്ന കൊച്ചു ചെറുക്കനെ മാത്രം, ഏറ്റവും കൊച്ചു ചെറുക്കനുണ്ടല്ലോ അവൻ മാത്രം, അവൻ ഒന്നും അറിയാത്തൊരു പയ്യൻ മാത്രം, ബാക്കിയെല്ലാം കണക്കാണ്. ഞാൻ ഇത്രയും ഇപ്പൊ പറയുന്നുള്ളൂ. ഓക്കെ, എന്തായാലും അച്ഛൻ അതുലുമായിട്ട് സംസാരിക്കുന്നതിൻ്റെ വീഡിയോ ഞാനിവിടെ വെച്ച് തരാം. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം, അദ്ദേഹത്തിന് അത്രമാത്രം മാനസിക ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ അതുലിനെ കോൺടാക്ട് ചെയ്യേണ്ട ഒരു ഇതില്ല. ഇപ്പം സോഷ്യൽ മീഡിയയിലാണെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ ഇതുപോലുള്ള വിഷയങ്ങളും കാര്യങ്ങളും പറയുമ്പോൾ ആദ്യം കോൺടാക്ട് ചെയ്യുന്ന അതുലിനെയാണ്. കാരണം അവനുള്ള കാര്യം ഉള്ളവരെ വിളിച്ച് സത്യസന്ധമായിട്ട് അവൻ പറയും, ഉള്ളതുപോലെ പറയുന്നൊരു വ്യക്തിയാണ്. ഏഹ് മറ്റുള്ള യൂട്യൂബേഴ്സിനെ പോലൊന്നും ഉള്ള കാര്യമൊന്നുമല്ല. അവൻ്റെ അടുത്ത് പറയുന്നെങ്കിൽ അതെന്തെങ്കിലും കാരണമുണ്ട്. അവന് സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ടിട്ട് വരാം.
കുറച്ച് ഞാനെല്ലാം ഫോളോ ചെയ്യുന്ന ആളാണ്, കാണുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്.
ആ
എനിക്ക് ഇവരുടെ ഈ വസ്തു ഞാൻ കൊടുത്തിട്ട് ഒരുപാട് മനപ്രയാസമാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പലരും എന്നെ വളരെയധികം, കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ ചോദ്യം ചോദിക്കുന്ന കേട്ടു, ഫാദറിന്റെ വസ്തു വിൽക്കാതെ കിടക്കുകയായിരുന്നു, നിങ്ങളെ മുഖ്യധാരയിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹം ബിസിനസ് ചെയ്തു.
ആ
അങ്ങനെ ഇത്രയാദി കാര്യങ്ങൾ എനിക്ക് പൊതുസമൂഹത്തോടൊന്ന് പറയാൻ താല്പര്യപ്പെടുകയാണ്.
ആ ഫാദർ പറഞ്ഞാൽ മതി.
അതായത് ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരനെ ഞാൻ ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രോഗ്രാം ഞാൻ എവിടെയും സ്റ്റേജ് ഷോസോ ഒന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളല്ല. മറിച്ച് അദ്ദേഹത്തിന്റെ ഏഹ്, കലയെപ്പറ്റി അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ടാണ് എന്നോട് പലരും പറയുകയും അങ്ങനെ ഞാൻ യൂട്യൂബുകൾ കാണുകയും ഒക്കെ ചെയ്ത അദ്ദേഹത്തിനെ പറ്റി എൻക്വയറി ചെയ്തപ്പോ എനിക്ക് കുറെ സോഷ്യൽ മീഡിയ പ്രവർത്തകരായിട്ടുള്ള ആ, മാധ്യമ സുഹൃത്തുക്കള് എനിക്ക് ധാരാളമായിട്ടുണ്ട്.
ആ
അവരാണ് ഇദ്ദേഹത്തെ പറ്റി എന്നോട് പറഞ്ഞു, ഇദ്ദേഹം ഒരു കലാകാരനായിരുന്നു, എന്നാൽ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും സ്വന്തമായിട്ടൊരു വീടില്ലാത്ത, ആ, ഒരു സെന്റ് വസ്തുവില്ലാത്ത ഒരു മനുഷ്യനാണ്.
ആ ആ
അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങള് ഈ മരണത്തോടുകൂടി അനാഥമായി പോകുന്ന ഒരു അനുഭവം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്റെ കുടുംബസ്വത്തിൽ നിന്നാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള ഏറ്റവും വിലപിടിപ്പുള്ളതായിട്ടുള്ള ഒരു സെന്റിന് ഇന്നത്തെ വില അനുസരിച്ച് നാല് ലക്ഷം രൂപ വില മതിക്കുന്ന ഏഴ് സെന്റ് സ്ഥലം രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിലായിട്ട് ഞാൻ എഴുതി നൽകുവാനിടയായത്. അതിന് കാരണക്കാരായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകനും അതേപോലെ തന്നെ എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് രാഹുൽ ഇരുമ്പുകുഴി എന്ന് പറയുന്ന ഒരു മാധ്യമ സുഹൃത്തും കൂടെയാണ് എന്നോട് റിക്വസ്റ്റ് ചെയ്യുക ചെയ്ത്.
ഉം.
ആ ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന ഒരു കേരളം ലോകം അറിയുന്ന, മലയാളികൾ അറിയുന്ന ഒരു വലിയ മാധ്യമ പ്രവർത്തകൻ എന്നോട് പറഞ്ഞു, അങ്ങ് ഏറ്റവും നല്ല ഒരു ഒരു പ്ലോട്ട് ഈ കുഞ്ഞുങ്ങൾക്കായിട്ട് നൽകുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കുമെന്ന് റിക്വസ്റ്റ് ചെയ്തതിന്റെ ആ റിക്വസ്റ്റിനെ റെസ്പെക്ട് ചെയ്തിട്ടാണ് ഞാൻ ഒരു ഏഴ് സെന്റ് സ്ഥലം ഈ രണ്ട് മക്കൾക്ക് നൽകിയത്.
ഉം. ഉം.
ഏതോ ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു വ്യക്തി ചോദ്യം ചെയ്യുകയുണ്ടായി, നിങ്ങളെ മെയിൻ ലൈനിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ലൈം ലൈനിൽ നിൽക്കുന്ന നിങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ആ പുരോഹിതൻ ഈ വസ്തുക്കൾ വിറ്റു, അദ്ദേഹം നിങ്ങളെ വെച്ച് കച്ചവടം നടത്തി കാശുണ്ടാക്കി എന്നൊക്കെ. എത്ര അർത്ഥശൂന്യമായ സംസാരമാണ് ആ സോഷ്യൽ മീഡിയ പ്രവർത്തകൻ ഈ സ്ത്രീയോട് ചോദ്യം ചോദിക്കുന്നു. പക്ഷെ അവരതിന് തക്കതായ ഉത്തരം കൊടുക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ആ വസ്തു വാങ്ങാൻ ഒരാൾ വന്നു കഴിഞ്ഞാൽ പണം ഉണ്ടെങ്കിൽ വസ്തു ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് വാങ്ങുക എന്നുള്ളതല്ലാതെ ഈ കുടുംബത്തിന്റെ പേര് പറഞ്ഞ് എന്നോട് ആരും വസ്തു വാങ്ങാൻ ഇവിടെ വരാറില്ല.
ഉം.
അപ്പൊ ഇത്യാദി പല കാര്യങ്ങള് എന്നെ മനോവേദനപ്പെടുത്തിക്കൊണ്ട് ഇത് കൊടുത്തതിന് ശേഷം എനിക്ക് യാതൊരു അഡ്വാൻറ്റേജും ഉണ്ടായിട്ടില്ല.
ഉം.
എനിക്ക് ഡിസഡ്വാൻറ്റേജ് അല്ലാതെ ഒരു അഡ്വാൻറ്റേജും ഇല്ല. ഈ കോള് റെക്കോർഡ് ചെയ്യണം. കാരണം ഞാൻ കൊടുത്തുവെന്നോർത്ത് എന്റെ റിലേറ്റീവ്സ് പോലും എന്റെ കുടുംബം പോലും എന്നോട് എതിർത്തിരിക്കുകയാണ്.
ഉം.
എന്തിനു കൊടുത്തു, എന്തിനു കൊടുത്തു, എന്തിനു കൊടുത്തു എന്ന് എന്നോട് ചോദിച്ചിനാകുമ്പോൾ ഞാൻ എന്റെ പേഴ്സണൽ, എനിക്ക് അവകാശപ്പെട്ട എന്റെ പേഴ്സണൽ, എന്റെ പേരിൽ സർവ്വസ്വാതന്ത്ര്യം ഞാൻ അനുഭവിക്കുന്ന ഈ കുടുംബസ്വത്ത് ഞാൻ കൊടുത്തതെന്ന് വെച്ചാൽ രണ്ട് അനാഥ ബാല്യങ്ങളെ ഓർത്ത് ചെയ്തതാണ്. പക്ഷെ ഇപ്പോൾ എനിക്ക് തീരാത്ത ദുഃഖവും പുറത്തിറങ്ങാൻ കഴിയാത്ത മനോവേദനകളുമാണ് പല വ്യക്തികളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അതിനാൽ ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തനായിട്ട് അങ്ങ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് ഞാനിങ്ങനെ കണ്ടു. മാധ്യമപ്രവർത്തനങ്ങൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കഴിവനുസരിച്ച് നിങ്ങൾ ചെയ്യുന്നു. പൊതുസമൂഹത്തെ ഇത് അറിയിക്കേണ്ടതായിട്ടുണ്ട് ഇങ്ങനെ. കാരണം ഞാൻ ചെയ്തത് എനിക്കൊരു പേര് കിട്ടാൻ വേണ്ടിട്ടോ, ഇദ്ദേഹത്തിന് ഞാൻ ഓപ്പണായിട്ട് പറയാം, കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് ഇത് കൊടുത്തെന്നോർത്തോണ്ട് എനിക്ക് എന്തോ വലിയ നേട്ടം ഉണ്ടാ.
ആ.
എന്ത് നേട്ടം എനിക്കുണ്ടാകേണ്ടി? എന്ത് നേട്ടം? എനിക്ക് വയസ്സ് നാൽപ്പത്തിയേഴ് പ്രായമുണ്ട്. എന്തോ ഇനി ഒരു കല്യാണം കഴിക്കണോ എനിക്ക്? അതോ എന്റെ രണ്ട് വയ്യ ഒരു സുഖമില്ലാത്തൊരു സിസ്റ്ററുണ്ട്, എനിക്ക് ഓർമ്മയില്ലാത്തൊരു പെങ്ങളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പത്ത് നാൽപ്പത്തി ആറ് വയസ്സുള്ള ഒരു സഹോദരിയുണ്ട്.
ഉം.
ഞങ്ങൾക്ക് എന്താ ആവശ്യം ഇതിനുള്ളേ? എന്റെ അമ്മ ഒരു പ്രായം എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരു മദറുണ്ട്. ഞങ്ങൾക്ക് എന്തോ ആവശ്യം കിട്ടാൻ വേണ്ടിയിട്ടാ ഞങ്ങളിത് കൊടുക്കാൻ പോയത്? ഞങ്ങൾ ഇത്രമേ ചിന്തിച്ചു.
അതെ.
ഞാനിവിടെ അരേക്കർ ഭൂമി അല്ലാതെ ഏഴെട്ട് പത്ത് കുടുംബങ്ങൾക്ക്, അനാഥമായിട്ട് കിടക്കുന്ന നിർധന കുടുംബങ്ങൾക്ക് ഞാനിവിടെ അരേക്കർ ഭൂമി നൽകി. അത് സെന്റ് മൂന്ന് സെന്റ് വെച്ച് ഞാൻ ഓരോ കുടുംബങ്ങൾക്ക് ഒരു പത്തോളം കുടുംബങ്ങൾക്ക് അതെഴുതി നൽകിയിട്ടുണ്ട്. ഇവിടെ അയ്യപ്പ സേവാ സമിതിക്ക് ഒരു ക്ഷേത്രമില്ലായിരുന്നു. അതിന് അഞ്ച് സെന്റ് സ്ഥലം ഞാൻ വില കൊടുത്ത് വാങ്ങി അമ്പലം പണിത് കൊടുത്തൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇവിടെ S N D P ക്ഷേത്രത്തിലേക്ക് പോകാൻ അവർക്ക് വഴിയില്ലായിരുന്നു. ഇരുപത്തിയേഴ് സെന്റ് സ്ഥലം ആ ക്ഷേത്രത്തിലേക്ക് പോകാൻ വഴി കൊടുത്തൊരു വ്യക്തിയാണ്. അതൊക്കെ ഞാൻ കൊടുത്തത് എനിക്ക് പേരുണ്ടാകുക എന്നുള്ളതല്ല, മറിച്ച് ഞാൻ യു എസിൽ നിന്നും വിദേശത്തു നിന്നും ഇവിടെ മടങ്ങി വന്നപ്പോൾ ഇവിടെയുള്ള പൊതുസമൂഹത്തിൽ പല ആൾക്കാർ എന്നോട് വന്ന് പറഞ്ഞു, ഇങ്ങനെ പല പ്രയാസങ്ങൾ കഴിയുന്ന ആൾക്കാരുണ്ട്, അല്ലെ അങ്ങനെ ആവശ്യങ്ങളിൽ കഴിയുന്നവരുണ്ട്, പല വേദനകളിൽ ഇരിക്കുന്നുണ്ട്. അവരെ ഇവിടുത്തെ തൃക്കൊടിത്താനം പഞ്ചായത്തിൽ ഒൻപതാം വാർഡിൽ മൂന്ന് സെന്റ് സ്ഥലം ഒരു അംഗൻവാടി പണിയാൻ ഏറ്റവും കണ്ണായ സ്ഥലം ഞാൻ നൽകി. അങ്ങനെ എണ്ണി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തു. അല്ലാതെ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് എന്തോ കൊടുത്തിട്ട് എനിക്കെന്തോ കിട്ടി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോ ഉണ്ടല്ലോ, പുച്ഛമെന്നല്ലാതെ വെറും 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 പുച്ഛമാണ് എനിക്ക്.
ഉം.
സത്യം പറഞ്ഞാൽ ഞാനിത് കൊടുത്തതിനെ ഓർത്ത് ദുഃഖിക്കുന്നു, അങ്ങേയറ്റം ദുഃഖിക്കുന്നതിന് കാരണം സോഷ്യൽ മീഡിയയിൽ എന്നെ അങ്ങ് അവഹേളിക്കാണ് ഒരു വിഭാഗം ആൾക്കാർ. പിന്നെ കൊല്ലം സുധിയുടെ സഹധർമ്മിണി സിനിമയിൽ അഭിനയിക്കാൻ പോയതോ നാടകത്തിന് പോകുന്നതോ ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഞാൻ അവരെ അറിയുന്നില്ല, എനിക്ക് അവരെ ഞാൻ അവരെ കണ്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ എനിക്ക് അവരുമായിട്ട് യാതൊരു കണക്ഷൻ ഇല്ല. മറിച്ച് അവരുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ സഹായിക്കുവാൻ തക്കവണ്ണം.
അതെ,
അതുകൊണ്ട് ദയവായിട്ട് നിങ്ങളെപ്പോലുള്ളവരെ ഇത്
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇത് ഞാൻ എന്തായാലും നാളെ വീഡിയോ ചെയ്യാം ഫാദർ.
വോയിസ് അടക്കം എന്റെ വോയിസ് അടക്കം പൊതുസമൂഹങ്ങളിൽ കേൾപ്പിക്കുവാൻ ഇടയാകണമേ എനിക്ക് വളരെ വിനീതമായിട്ട് ഓർമ്മിപ്പിക്കാനായിട്ടുള്ളത്.
ആ,
ഹൃദയം പൊട്ടുന്ന ദുഃഖത്തോടുകൂടി ഞാൻ സംസാരിക്കുന്നത്, പാവങ്ങളെ സഹായിക്കുന്നത്
എനിക്ക് മനസ്സിലാവും ഫാദർ, ആ ഒരു വിഷമം മനസ്സിലാവും. കാരണം ഒരു നേട്ടം ആഗ്രഹിച്ചിട്ടാണെന്ന് എനിക്കും തോന്നിയിട്ടില്ല ഫാദർ അത് ചെയ്തിട്ടുള്ളത്.
ഇനിയൊരു അതായത് ഞാൻ ഇവർക്ക് കൊടുത്തു എന്ന് ഓർത്തോണ്ട് ബ്രദറെ അല്ലെങ്കിൽ അതിൽ എനിക്ക് യാതൊരു വിധമായിട്ടുള്ള അഡ്വാൻറ്റേജ് ഉണ്ടായിട്ടില്ല. ഞാൻ അവർക്ക് കൊടുത്തത്, ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തത് നല്ല മനസ്സോടുകൂടി തന്നെ ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് തന്നെ ചെയ്തതാണ്.
ഉം, ഉം.
അതിനകത്ത് എനിക്കൊരു അഡ്വാൻറ്റേജ് ഉണ്ടാകണമെന്നല്ല, എന്റെ കുടുംബത്തിനൊരു പേരുണ്ടാകാനല്ല. എന്നോട് ഇദ്ദേഹം ഈ ബഹുമാനപ്പെട്ട ആ ശ്രീകണ്ഠൻ നായർ അവരുകളും മറ്റു പല സാമൂഹ്യ പ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കൾ എന്നോട് റിക്വസ്റ്റാ ചെയ്തത്, ബിഷപ്പ് ഇങ്ങനത്തെ കാര്യം ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരുന്നു, വളരെ ഉപകാരമായിരുന്നു എന്ന് പറഞ്ഞ ആ വാക്കുകളെ ബഹുമാനിച്ചുകൊണ്ടാണ് ഞാൻ ചെയ്തത്.
ആ, ആ.
അല്ലാതെ ഒന്നും അറിയാത്ത കുറച്ച് വ്യക്തികൾ വന്ന് ഈ സ്ത്രീ എവിടെങ്കിലും വന്നിരിക്കുന്ന ഉടനെ അവന്റെ യൂട്യൂബിന് എന്തെങ്കിലും ഒരു പേര് കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെ അവന്റെ യൂട്യൂബിന് പത്ത് വ്യൂവേഴ്സിന് കിട്ടാൻ വേണ്ടിയിട്ട് ഏഹ് സമ പൊതുസമൂഹത്തിൽ ആദരണീയരായി ജീവിക്കുന്ന വ്യക്തികളെ കരിവാരി തേച്ചുകൊണ്ടുള്ള സംസാരം. ഞാൻ ആ വ്യക്തിയെ കാണുവാണെങ്കിൽ എനിക്ക് ആഗ്രഹമുണ്ട് അവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണമെന്ന് താല്പര്യപ്പെടുകയാണ്, നിയമപരമായി മുന്നോട്ട് പോകണമെന്ന് താല്പര്യപ്പെടുന്നുണ്ട്.
ഉം.
കാരണം ഇങ്ങനെയുള്ള ഇനി ഒരു ഇനി ഈ കേരളത്തിൽ ആരെങ്കിലും ഒരു ഒരു പാവങ്ങളെ സഹായിക്കാൻ ചെറുപ്പക്കാരിങ്ങനെ മുൻപോട്ട് വരുമോ? ഇനി ആരെങ്കിലും ഇങ്ങനെയുള്ള നിരാശപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളുണ്ടായാൽ നമുക്ക് ഒരാളെ സഹായിക്കാൻ തോന്നുമോ? അതിൽ പറഞ്ഞാട്ടെ എങ്ങനെ തോന്നും?
ആ.
അതിപ്പോ ഈ ഞാൻ ഞാൻ ഇവരെ ഒരിക്കലും ശ്രദ്ധിക്കുന്നില്ല.
അത് പറയുന്നത് കറക്റ്റാണ്.
ഞാൻ അവര് സിനിമയ്ക്ക് പോകുന്നതോ അവരഭിനയിക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ അവരെങ്ങനെ നടക്കുന്നതോ ഇതെന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഞാൻ അത് നോക്കിക്കൊണ്ട് നടക്കാനുള്ള സമയമില്ലാത്ത ഒരാളാണ്. പക്ഷെ എനിക്കറിയേണ്ടത് ഇത്രയുണ്ടായിരുന്നു, ദുഃഖിച്ചിരിക്കുന്നവരെ, വേദനയിലിരിക്കുന്നവരെ, വീടില്ലാത്തവരെ, കഷ്ടപ്പെടുന്നവരെ കണ്ട് മനസ്സിലാക്കി എന്റെ
അല്ലെങ്കിൽ തന്നെ ഫാദർ സഹായിച്ച സമയത്ത് അവരിങ്ങനെയൊന്നും അല്ലായിരുന്നു ആ ഒരു സമയത്ത്.
അവര് അവരന്ന് ജീവിക്കുന്ന സമയത്ത് ഇവിടെ വന്ന് ഞാൻ അവരെ ഈ ഈ ഈ മാധ്യമപ്രവർത്തകരിവിടെ കൊണ്ടുവന്ന സമയത്ത് അവരെങ്ങനെയാ അവരുടെ സാഹചര്യ ദയനീയ അവസ്ഥ കണ്ടിട്ട് എനിക്ക് വളരെ ദുഃഖമാണെന്ന് തോന്നിയത് അവരെ കണ്ടപ്പോൾ.
അതെ,
പിന്നീട് അവർ എന്തൊക്കെയോ എന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഈ എന്തോ എനിക്കൊരു ഉപമ പോലും അതിന് പറയാൻ കിട്ടുന്നില്ല. കാരണം അവരിതെല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്തോ അവരെന്തോ ഒരു അഭിനേത്രിയായിട്ട് അവർ സമൂഹത്തിലേക്ക് പോകുന്നു, അവർ അഭിനയിക്കുന്നു, അതിനെ ആമീൻ പറയാൻ കുറച്ച് പേര്, അതിനെ എതിർക്കുന്നവർ കുറച്ച്. എന്റെ വിഷയമല്ലിത്. എന്നെ എനിക്ക് അവർ അഭിനയിച്ചാൽ എന്താണ്, അവർ അഭിനയിച്ചില്ലെങ്കിൽ എന്താണ്? പിന്നെ ഇവിടെ ഞാനൊരു സ്ഥലം കൊടുത്തു എന്നോർത്ത് ദുഃഖിക്കുന്നത് ഇന്ന് എനിക്ക് അപമാനം ഉണ്ടായത് ഞാൻ വളരെ ഇത് കൊടുത്തു എന്നോർത്തതിൽ ഞാൻ സങ്കടപ്പെടുകയാണ് ചെയ്തു. ദുഃഖിക്ക് ഈ രാത്രി ഇപ്പൊ സമയം പന്ത്രണ്ടാവുന്നു. ഈ സമയത്ത് ഞാൻ അങ്ങേക്ക് ഒരു മെസ്സേജ് അയക്കാൻ അങ്ങനെ വിളിക്കുകയും ചെയ്യാൻ കാണിച്ച നല്ല മനസ്സിനെ ഞാൻ ബഹുമാനിക്കുന്നു. ഇത് പൊതുസമൂഹത്തെ ദയവായിട്ട് അടുത്ത ദിവസങ്ങളിൽ ആ ഏർലിയസ്റ്റ് പോസിബിൾ ഇത് മനസ്സ് ഇത് പുറംലോകത്തെ അറിയിക്കണം. എന്നെ ഇങ്ങനെ അപമാനിക്കുന്ന നിർത്തൽ ചെയ്യാനായിട്ട് വരണം. കാരണം എനിക്കൊരു ശക്തിയും വേണ്ട.
തീർച്ചയായും ഫാദർ.
ഇത് ഒരു വ്ലോഗ് പോലെ തന്നെ അങ്ങ് ഇത് ചെയ്യണം, അങ്ങിത് പറയണം സമൂഹത്തോട്. എനിക്ക് ഈ വ്യക്തിയോടോ ഈ കുടുംബത്തോടോ യാതൊരു വിധമായിട്ടുള്ള പിന്നെ അമിതമായിട്ടുള്ള സ്നേഹമോ അമിതമായിട്ടുള്ള കടപ്പാടോ ഒന്നുമില്ല. ഞാൻ അവരുടെ ഞാൻ ഈ കൊല്ലം സുധിയെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഒരാൾ, എനിക്കറിയാത്ത ഒരാളാണ്. ടി വിയിൽ പോലും അദ്ദേഹത്തിന്റെ പ്രോഗ്രാം കാണാൻ സമയം ഞാൻ വിദേശത്ത് ജീവിച്ച ആളാണ്. വളരെ ചെറിയ, എനിക്ക് ഇരുപത് വയസ്സ് പ്രായമുള്ളപ്പോൾ ഞാൻ വിദേശത്ത് പോയ ആളാണ്.
അതെ.
എന്റെ ചെറിയ പ്രായം മുഴുവൻ വിദേശത്ത് ചെലവഴിച്ചു. ഞാനിപ്പോൾ എന്റെ പ്രോപ്പർട്ടികൾ പലരും യൂട്യൂബിൽ പറഞ്ഞു അദ്ദേഹത്തിന് ഒരുപാട് സ്വത്തുണ്ട്. ശരിയാണ്, എന്റെ കുടുംബ സ്വത്തുക്കളാണ് ഇവിടെ കിടക്കുന്ന വസ്തുക്കൾ. അത് വസ്തുക്കളാണ്, അത് പൂർവികരായിട്ട് തലമുറകൾ എത്ര തലമുറകൾക്ക് മുമ്പ് ഉണ്ടാക്കിയ സ്വത്ത്, കുടുംബ സ്വത്താണ് ഇവിടെ കിടക്കുന്നത്.
ഉം ഉം.
ഞാനത് നോക്കി സംരക്ഷിക്കേണ്ട ആവശ്യം എനിക്കുള്ളത് കൊണ്ട് നാട്ടിലേക്ക് വന്നിരിക്കുന്നു. അപ്പോഴാണ് ഇങ്ങനെ പല ആവശ്യങ്ങളിൽ കഴിയുന്നവരെയും വേദനയിൽ കഴിയുന്നവരെയും കേൾക്കുവാനിടയായതും എന്നെ കൊണ്ട് കഴിയുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തു കൊടുത്തത്. അത് നിങ്ങളെപ്പോലുള്ളവർ, ഞാൻ അതിൽ പല വ്ലോഗ്സ് കണ്ടിട്ടുണ്ട്. അപ്പം ഇത് സമൂഹത്തോട് പറയുക, കാരണം ഒരാളെ ഒരാളെ വേദനിപ്പിക്കരുത്, ഒരാളെ ഇങ്ങനെ നിങ്ങൾ തേജോവധം ചെയ്യരുത്.
തീർച്ചയായും ഫാദർ, തീർച്ചയായും. അതെ
മറിച്ച് ഇവരെ ഈ സ്ത്രീയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ അത് പൊതുസമൂഹം വിലയിരുത്തട്ടെ. എന്താ അതിൽ അത് പൊതുസമൂഹം കേരള ലോകത്തിന്
അതെ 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 അതെ. അല്ല, അതിന്റെ ഇടയിൽ ഫാദറിനെ ഒരിക്കലും പിടിച്ചിടുന്നതിൽ എനിക്ക് യോജിപ്പില്ല.
സങ്കടമാണ് വളരെ എന്റെ കുടുംബത്തിന്. കാരണം അമ്പലവേലിൽ എന്ന് പറഞ്ഞാൽ നോബൽ ഫിലിപ്പ് അമ്പലവേലിൽ, ബിഷപ്പ് നോബൽ ഫിലിപ്പ് അമ്പലവേലിൽ നിന്നാണ് എന്റെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പഴയ പ്രാചീന ക്രിസ്ത്യാനി കുടുംബക്കാരനാണ് ഞാൻ. എന്റെ കുടുംബത്തിനെ പോലും വലിച്ചിഴച്ച് ഞങ്ങൾക്ക് എന്തൊക്കെയോ സാധിച്ചു, ഈ നിമിഷം ഞങ്ങൾ എന്തൊക്കെയോ വലിയ കരയിൽ എത്തിപ്പോയി. ഒന്നുമില്ല, അതിൽ ഞങ്ങൾ ഒന്നും എത്താനായിട്ടില്ല.
അതെ.
ഞാനിത് പറയേണ്ട വന്നതിൽ എനിക്ക് സങ്കടമേ ഉള്ളൂ. ഈ രാത്രി എനിക്കിത് പറയേണ്ടി വന്നത് കാരണം ഈ ഡാമിൽ വെള്ളം നിറഞ്ഞ് എന്റെ ഉള്ളിൽ പൊട്ടുന്ന രീതിയിൽ ഞാൻ കുറച്ച് യൂട്യൂബേഴ്സിനെ ഇവിടെ വിളിച്ചത് സംസാരിക്കണമെന്നാണ് ഓർത്തത്. ആദ്യം നിങ്ങൾ തന്നെ ഇത് പുറകെ അറിയിക്കുക, അത് കഴിഞ്ഞ് അടുത്ത സോഷ്യൽ മീഡിയക്കാർ എന്നെ തേടി വരുമെന്നുള്ള സംശയമില്ല.
ഉം.
കാരണം എന്തെങ്കിലും പാവത്തെ സഹായിക്കാൻ ഇനി എങ്ങനെ മനസ്സ് വരും ഒരാൾക്ക്, എങ്ങനെ മനസ്സ് വരും?
അതെ അതെ
ഈ സ്ത്രീയോടൊരു കുറെ പേര് വട്ടത്തിൽ കൂടിയിരുന്ന് അവരരിയുന്നതും അവർ മുടി ചൊറിയുന്നതും പേനെ പെറുക്കി എടുക്കുന്നതും ഏഹ് അവര് ബാത്റൂമിലോട്ട് പോകുന്നതും അവരിരുന്ന് വെള്ളം കുടിക്കുന്നതും ഏഹ് അവര് ചക്ക പുഴുങ്ങി ചെന്നിട്ട് അത് കമ്പ് കൊണ്ട് കുത്തി ഇറക്കുന്നതും, ഇതൊക്കെ സമൂഹത്തെ ആർക്ക് കാണണം?
ആർക്ക് കാണണം? ആരാ ഇതൊക്കെ ആഗ്രഹിക്കുന്നതും? ആ ഇതാണോ സെലിബ്രിറ്റി എന്ന് പറയുന്നത്? ഇതാണോ പൊതുസമൂഹം പിന്നെ പിന്നെ കാണാൻ ആഗ്രഹിക്കുന്നത്? ഈ കേരളത്തിൽ എത്രയോ പേരെടുത്ത സിനിമാ നടിമാരുണ്ട്, നാടക നടിമാരുണ്ട്. അവരൊക്കെ എങ്ങനെ ജീവിക്കുന്നു? അവരെ അവരവരുടെ ലൈഫ് എന്താ? അവര് സമൂഹത്തില് ഇതെന്തുവാ ഇത്? അപ്പം ഞാനതിൽ അങ്ങേയറ്റം ദുഃഖിക്കുന്നു, ഞാൻ ഖേദിക്കുന്നു. ഇത് കൊടുത്തതിനെ ഓർത്ത് ഞാൻ സങ്കടപ്പെടുന്നു. പ്രത്യേകിച്ച് എന്നെ വേദനിപ്പിക്കുന്ന കാരണം ഉണ്ടാക്കിയ കാരണത്താൽ ഞാൻ ദുഃഖിക്കുന്നു. മറിച്ച് ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക് എഴുതി കൊടുത്തതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾക്ക്, ആ പിള്ളേർക്കാണ് അത് എഴുതി കൊടുത്തേക്കുന്നത്. ഏഹ് മറിച്ച് എന്നെ എടുത്തിട്ട് ഈ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ് എടുത്തിട്ട് അലക്കുക, ഈ അലക്കുന്നതിൽ വളരെ ദുഃഖമുണ്ട്. അതുകൊണ്ട് ദയവായിട്ട് അടുത്ത ദിവസങ്ങളെ ബ്ലോഗ് എനിക്ക് അതിന്റെ ലിങ്കും കൂടെ എനിക്ക് ചെയ്തിട്ട് ഒന്നോ രണ്ടോ സീരീസ് ആയിട്ട് ഇത് ചെയ്ത് ലിങ്ക് കൂടെ എനിക്ക് അയച്ചു തരണം.
ഉറപ്പായിട്ടും ഫാദർ, ഇതെന്തായാലും ഞാൻ വീഡിയോ ചെയ്യാം. തീർച്ചയായും ഫാദർ.
ഞാനിങ്ങനെ സങ്കടപ്പെട്ട് പറയുന്നതും എനിക്ക് നേരിട്ട് നിങ്ങളൊക്കെ വന്ന് കാണാൻ സമയം കിട്ടത്തില്ല. കാരണം ഞാൻ വളരെ പല കാര്യങ്ങളും എനിക്ക് ബിസിയാണ്.
ആ മനസ്സിലാവും മനസ്സിലാവും ഫാദർ. എന്തായാലും ഇതിപ്പം ഫാദർ ഫാദറിന്റെ ഭാഗം പറഞ്ഞത് സത്യം പറഞ്ഞാൽ നന്നായി.
നടപടി അതെ, അതുകൊണ്ട് എനിക്കിതിനകത്തൊന്നും എന്റെ ബിസിനസ് ഞാൻ കൊല്ലം സുധിക്ക് മക്കൾക്ക് വസ്തു കൊടുത്തതിന് ശേഷം ഒരു സെന്റ് സ്ഥലം ഞാൻ ഈ താമസിക്കുന്ന അഞ്ച് ഏക്കറിനകത്തുനിന്ന് ഞാൻ വിൽക്കുന്നു. കാരണം വിൽക്കാൻ എനിക്ക് താല്പര്യപ്പെടുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില കിട്ടിയാലേ കൊടുക്കത്തുള്ളൂ. അല്ലാതെ കൊല്ലം സുധിയുടെ ഭാര്യയും കുടുംബത്തിലും ഒന്ന് താമസിച്ചെന്നോർത്തോണ്ട് ഞാൻ വരുന്നവർക്ക് വില കുറച്ച് വസ്തു കൊടുക്കാനോ, വില ഈ നാട്ടിലുള്ള വില എനിക്ക് എപ്പോ വസ്തു കിട്ടുന്നു അപ്പൊ എന്റെ വസ്തു പ്രോപ്പർട്ടി ഞാൻ കൊടുക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ കൊടുക്കും, അത്രേ ഉള്ളൂ.
അതെ.
ആ അത് വെച്ച് ചോദ്യങ്ങൾ ചോദിക്കണം. നിങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം ബിസിനസ് ചെയ്തു എന്ന് ഞങ്ങൾ ജനപ്രചരണം ഉണ്ടല്ലോ, എന്ത് പ്രചരിപ്പിക്കാൻ? എനിക്ക് ആ വ്യക്തി ഇതുവരെ മനസ്സിലായില്ല. ആ വ്യക്തിയെ എനിക്ക് നമ്പർ കിട്ടുവാണെങ്കിൽ ഞാൻ എന്റെ അഡ്വക്കേറ്റിനെ കൊണ്ട് അവനെ വിളിപ്പിക്കാതിരിക്കുക. അവന്റെ നമ്പർ അതുലിന് അവന്റെ നമ്പർ ലഭിക്കുകയാണെങ്കിൽ എനിക്ക് മനസ്സിലാവും.
അല്ല, എനിക്ക് അറിയില്ല, എനിക്ക് അവരെ അവരുമായിട്ടൊന്നും കോണ്ടാക്ട് ഇല്ല.
ആ അദ്ദേഹത്തിന്റെ നമ്പർ കിട്ടുവാണെങ്കിൽ എനിക്കൊന്ന് അയച്ചു തരണം. അത് അഡ്വക്കേറ്റ് അവർക്ക് വേണ്ട നടപടികൾ എടുത്തോളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു നഷ്ട മാനനഷ്ടത്തിന് വേണ്ടി ഒരു കേസും കൂടെ ഒരു നോട്ടീസും കൂടെ അങ്ങ് കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരാളെ ഇങ്ങനെ അപമാനിക്കേണ്ട ആവശ്യം. ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങള് പല കാര്യങ്ങൾ ചെയ്യുന്നു, ഓരോരുത്തർക്കും ഓരോ കഴിവാണ് ഈശ്വരൻ നൽകിയിരിക്കുന്നത്. പൊതുസമൂഹത്തിൽ നിങ്ങൾ പല കാര്യങ്ങൾ, ഞാനിതെല്ലാം ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളാണ്, ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അപ്പം നല്ലതിനെ ഫോളോ ചെയ്യും.
Thank you father.
നമ്മളൊരു തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കുന്നതിന് ഒരു തെറ്റുമില്ല. മറിച്ച് ഇങ്ങനെ വ്യക്തികളെ പതിയിരുന്ന് ആക്രമിക്കുന്ന പോലുള്ള ക്വസ്റ്റ്യൻസ് അവിടുന്ന് ഇവിടുന്ന് തൊടുത്തുവിട്ട് പൊതുസമൂഹത്തിൽ മറ്റുള്ളവർക്ക് വേദന ഉളവാക്കുന്നതും മറ്റുള്ളവരെ ചോദ്യചിഹ്നത്തിന്റെ മുൾമുനയെ കൊണ്ട് നിർത്തിയിട്ട് വ്യൂവേഴ്സിനെ കിട്ടിയിട്ട് എന്ത് എന്തുവാണ് ഇവരിത് ഉദ്ദേശിക്കുന്നത്?
അതെ,
അതുകൊണ്ട് ഇതിനെപ്പറ്റി വേണ്ട
ഞാൻ ഉറപ്പായിട്ട് ഫാദർ എന്തായാലും വീഡിയോ ചെയ്യും, വീഡിയോ ചെയ്യണം father.
വീട്ടിൽ ചെയ്യണം. ഫാദറിന് പറയാനുള്ളത് കൂടെ കേൾക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വോയിസ് കൂടെ കൊടുത്തോളൂ.
Okay father.
എനിക്കുണ്ടായ ദുഃഖങ്ങളെ പറ്റി പറഞ്ഞോളൂ. എനിക്കൊരു ഒരു ഞാൻ നേരിട്ടല്ലേ പറയുന്നത്, എന്നെ ആരും പ്രേരിപ്പിച്ച് പറയിപ്പിച്ചതല്ല, എന്റെ ഹൃദയത്തിലുണ്ടായ വേദന ഞാൻ പറയുന്നത്.
Okay father.
ഞാൻ കൊല്ലം സുധിയുടെ രണ്ട് മക്കളായിട്ടുള്ള രാഹുലിനും റിതുലിനും, രാഹുൽ ദാസിനും റിതുലിനും ഞാൻ ഏഴ് സെന്റ് സ്ഥലം വില വിടും, ഒരു സെന്റിന് നാല് ലക്ഷം രൂപ വില മതിക്കുന്ന ഏഴ് സെന്റ് സ്ഥലം ഞാൻ കൊടുത്തതിന്റെ പ്രധാന കാരണം ട്വന്റി ഫോർ ചാനലിന്റെ ഡയറക്ടറായിട്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ആ നായർ എന്നോട് റിക്വസ്റ്റ് ചെയ്യുക ചെയ്ത് റിക്വസ്റ്റാ ചെയ്തത്, അങ്ങ് ഇത് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നന്നായി യൂട്യൂബിൽ വീഡിയോ ഉണ്ട്.
ഉം. ശ്രീ
അദ്ദേഹം പറഞ്ഞു, ഞാൻ അത് ബിഷപ്പിനോട് റിക്വസ്റ്റ് ചെയ്തതിന് എന്റെ റിക്വസ്റ്റ് മാനിച്ചാണ് അദ്ദേഹം.
ഞാൻ കണ്ടിട്ടുള്ളതാണ് ഫാദർ ആ വീഡിയോ, അന്ന് അന്നത്തെ വീഡിയോ.
എന്നിട്ട് പറയാ, ഞാൻ ഇത് കൊടുത്തതുകൊണ്ട് എനിക്ക് എന്തൊക്കെയോ കിട്ടി, എന്ത് കിട്ടി, ഞാനൊരു പുരോഹിതനായോണ്ട് ഇങ്ങനെ സംസാരിക്കുന്നു. അതേസമയം എന്റെ കുടുംബത്തിൽപ്പെട്ട ചെറുപ്പക്കാർ ഇങ്ങനെ സംസാരിക്കത്തില്ല. ഞാനൊരു വൈദികനായതുകൊണ്ടും ഒരു സ്ഥാനത്തിരിക്കുന്ന ആളായതുകൊണ്ട് ഞാൻ ഇങ്ങനെ അങ്ങോട്ട് സംസാരിക്കുന്നു. ദയവായി ഞങ്ങളെപ്പോലുള്ളവരെ ഈ ഇടയ്ക്ക് പിടിച്ചിട്ട് പിന്നെ ഇങ്ങനെ ഞങ്ങളെ വെച്ച് നിങ്ങൾ ഇത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അവരവരുടെ കാര്യം നോക്കി ജീവിച്ചോട്ടെ. ഇനി ഒരു പാവങ്ങളെ കാണുമ്പോ എങ്ങനെ സഹായിക്കാൻ ഒരു മനസ്സുണ്ടാവും? ഇതുപോലുള്ള ചോദ്യങ്ങൾ വരും. നമുക്കൊരാളെ സഹായിക്കാൻ ഒരു ഒരു ഹൃദയം തോന്നും, അയ്യോ ഞാനൊന്ന് സഹായിച്ചതിന് മാത്രം മതിയല്ലോ എന്നുള്ള രീതിയിലായി പോകത്തില്ലേ?
അതെ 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 തീർച്ചയായും.
ഇപ്പൊ ഈ ഓർത്ത് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങൾക്ക് ഒത്തിരി ചോദ്യചിഹ്നങ്ങളാണ് മുൻപിൽ ഉയർന്നു വന്നേക്കുന്നത്. കാരണം എന്താ അറിയോ, അത് അതിൽ ബോധ്യമായിട്ട് അത് അതിന് ഇഷ്ടം പോലെ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്.
അതെ,
കാരണം സ്വസ്ഥതയില്ല, അത്രമേ എനിക്ക് പറയാനുള്ളൂ. ബാക്കിയൊന്നും എനിക്ക് അതിനെപ്പറ്റി
എനിക്ക് മനസ്സിലാവും ഫാദർ, ഫാദറിന്റെ വിഷമം.
അതുകൊണ്ടാണ്.
ഉം ഉം.
ദൈവം അനുഗ്രഹിക്കട്ടെ, അതിനെയും കുടുംബത്തെയൊക്കെ ദൈവം സഹായിക്കട്ടെ, പ്രവർത്തനങ്ങളെ ദൈവം സഹായിക്കട്ടെ. ഞങ്ങളെ പോലുള്ളവരെ മറക്കാതിരിക്കുക. ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട, ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട.
ഉം ഉം.
ഞങ്ങൾ ഞാനെന്ന് വെച്ചാൽ ഒരു എന്നോട് അതിന്റെ വീട് ബ്ലസ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു, ഞാൻ പോയി ബ്ലസ് ചെയ്ത് കൊടുത്തു.
ആ
അത്രേ മാത്രമേ എനിക്കറിയത്തുള്ളൂ. ഞാൻ പോയി ആ വീട് ബ്ലസ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു, ഞാൻ ആ വീട് ബ്ലസ് ചെയ്ത് കൊടുത്തു, ഞാൻ മടങ്ങി വന്നു. അല്ലാതെ എനിക്ക് അവരുടെ കാര്യങ്ങൾ എന്തായി ഇതൊന്നും ഞാൻ തിരക്കാൻ സമയവുമില്ല, നമുക്കതിന്റെ ആവശ്യവുമില്ല.
ആ
അവരേത് പള്ളിയിൽ പോകുന്നവരാണെന്നോ അവർ അമ്പലത്തിൽ പോകുന്നവരാണോ അവരെന്ത് വിശ്വാസമുള്ള അതൊന്നും എന്നെ ബാധിക്കേണ്ട കാര്യമില്ലാണോ?
തീർച്ചയായും.
നമ്മള്
അല്ല അല്ല, ഒരിക്കലും അല്ല. ഫാദർ ഒരു നല്ലൊരു പ്രവൃത്തി ചെയ്തു, അത്ര തന്നെ.
അവിടെ കൊണ്ട് അത്രേ ഉള്ളൂ.
ഉം.
അത് ദയവായിട്ട് അത് നല്ലൊരു ബ്ലോഗായിട്ടോ ഒന്ന് രണ്ടോ ബ്ലോഗായിട്ടോ അത് കൊടുത്ത് നല്ല രീതിയിൽ അത് ക്ലാരിഫിക്കേഷൻ ചെയ്യണമെന്നൊരു റിക്വസ്റ്റ് മാത്രമേ എനിക്കുള്ളൂ.
ഉറപ്പായിട്ടും ഫാദർ, ഞാൻ എന്തായാലും വീഡിയോ ചെയ്യാം ഇത്.
ഓക്കെ എന്നാ thank you so much.
okay.
God bless you. എന്നെ വിളിച്ചത് thanks കേട്ടോ, വിളിക്കാൻ കാണിച്ച് നല്ല മനസ്സിന് thank you, thank you so much.
പക്ഷെ അങ്ങനെയൊന്നുമില്ല father.
വസ്തു കൊടുത്തത് മാത്രമേ അ- അച്ഛന് ഓർമ്മയുള്ളൂ.
ഓക്കെ, ശരി.
ഇപ്പൊ അച്ഛൻ ഏറില്ല, നാട്ടിൽ മൊത്തം ഏറില്ല. ഉള്ള കാര്യം തുറന്നു പറഞ്ഞുതരാം. ഓക്കെ, എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറ. ഇവരിപ്പോ ഈ കാട്ടിക്കൂട്ടുന്നത് എന്തുവാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി ചേച്ചി പോകാനാ. എന്നാലും യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട് രേണുസുധി. അതായിട്ടങ്ങ് പോ. നിങ്ങളെ ഓരോരുത്തർ വിളിക്കുന്നത് അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയാ, അല്ല നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല. എൻ്റെ പൊന്നു രേണു, അത് കാണുമ്പോൾ മനസ്സിലാക്കാം. പിന്നെ കൊല്ലം സുധി ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, വലിയ കലാകാരനായിട്ടൊന്നും ഞാൻ അംഗീകരിക്കത്തില്ല. ഇതിന്റെ പേര് എന്നെ തന്തയ്ക്കോ തള്ളയ്ക്കോ വിളിച്ചാലും പറഞ്ഞു. ഇതിനെല്ലാം കാരണം, ഇതൊക്കെ പറയിപ്പിക്കാൻ കാരണം ഈ രേണുസുധി ഒരുത്തി കാരണം. ഓക്കെ, ഇപ്പോൾ ഓരോ ആൾക്കാർക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ കണ്ടില്ലേ? ഇതിപ്പോൾ അതിൻ്റെ വീഡിയോയിലാണ് കറക്റ്റ് വിവരങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പാർട്ട് ടു അതൊരു ചെയ്യും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചപ്പോൾ ഫോണും കിട്ടിയിട്ടില്ലായിരുന്നു. ഓക്കെ, എന്തായാലും ഇതിൻ്റെ ബാക്കിയും കാര്യങ്ങളൊക്കെ ഇപ്പം നമുക്കൊക്കെ ഒരു വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നമ്മൾ മറച്ചു വെച്ചുകൊണ്ടായിരിക്കും സംസാരിക്കുന്നത്. അത് സിറ്റുവേഷൻ കൊണ്ട് നമുക്ക് പറയാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അതിനോട് ചോദിക്കട്ടെ, ഇനി എന്തൊക്കെയാണ് ഈ പറയുന്ന അച്ഛൻ വേറെ പലതും വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, പറയുന്നതാണെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഓക്കെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്തൊക്കെ ഒരു കാര്യം.